Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ orchid എങ്ങനെയാണ് നമ്മൾ നടേണ്ടത്, ഇത് എത്ര മാസം കൊണ്ടാണ് പൂവിടുക, അങ്ങനെ പല ഡൗട്ട്സും ഒരുപാട് പേർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പോട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും അത് എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് പോട്ട് ചെയ്യണത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് ഈ വീഡിയോ എടുത്തിട്ട് ഒരു കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് വാങ്ങണവർക്ക് ഭയങ്കര ഡൗട്ട്സാണ്, ഇതെങ്ങനെ ചെയ്യേണ്ടത്, മണ്ണിലാണോ ഇടേണ്ടത് അതോ എങ്ങനെയാണ്. മണ്ണിലൊന്നല്ല കേട്ടോ ഇത് നമ്മൾ പോട്ട് ചെയ്യേണ്ടത്. ഇത് നമ്മൾ എന്താ അങ്ങനെ ചകിരി പിന്നെ ഓട് കരി അതൊക്കെ ഇട്ടിട്ടാണ് പോട്ട് ചെയ്യേണ്ടത്. പിന്നെ ഒച്ച് വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതേപോലെ ഗ്രോത്ത് പെട്ടെന്ന് വളരാൻ എന്ത് ചെയ്യണം, പിന്നെ പെട്ടെന്ന് പൂവിടാൻ എന്ത് ചെയ്യണം, അങ്ങനെ പല ഡൗട്ട്സാണ് കേട്ടോ എല്ലാവർക്കും. നമ്മളെ കയ്യിൽ തന്നെ ഈ ഗ്രോത്തിനുള്ള മരുന്നും അതേപോലെ ഫ്ലവറിങ്ങിനുള്ള മരുന്നും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെച്യൂർഡ് പ്ലാന്റ്സ് ഹൺഡ്രഡ് റുപ്പീസ് മുതലാണ് തുടങ്ങണത്. ആ പ്ലാന്റ്സ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ടൊക്കെ പൂവിടും കേട്ടോ. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ എന്തായാലും മൂന്നോ നാലോ മാസം കൊണ്ട് പൂവിടും. പിന്നെ നമ്മൾ ഓഫറായിട്ട് വെക്കുന്നതാണ് അമ്പത് രൂപേൻ്റെയും നാൽപ്പത്തഞ്ച് രൂപേൻ്റെയും പ്ലാന്റ്സ്. ആ അമ്പത് രൂപേൻ്റെയും നാൽപ്പത്തഞ്ച് രൂപേൻ്റെയും പ്ലാന്റ്സ് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സാണ്. അങ്ങനെയുള്ളത് ഈ എന്താ കൂടുതലായിട്ട് ഓർക്കിഡ്സ് വാങ്ങണവരുണ്ടാവുമല്ലോ, അതായത് ഇങ്ങനെ എപ്പോഴും ഈ മെച്യൂർഡ് പ്ലാന്റ്സ് വാങ്ങണവർ ഈ ഒരു ഫിഫ്റ്റീൻ ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്താ ഇങ്ങനത്തെ പ്ലാന്റ്സ്, അങ്ങനെ ഇങ്ങനെ ഇത് ഇത്ര ഇത്ര പെട്ടെന്ന് പൂവിടുമോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അത് ശരിക്കും ഞങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടി വെക്കുന്ന ഓഫറാണ്.
ഒരു
കാരണം ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെ ഈ orchid വളർത്തി നോക്കണം, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ നല്ല വില ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വാങ്ങാതിരിക്കണവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മ ഈ ഓഫറിൽ ഈ അമ്പത് രൂപക്കും നാൽപ്പത്തഞ്ച് രൂപക്കൊക്കെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ അത്യാവശ്യത്തിലധികം കസ്റ്റമേഴ്സ് ഉണ്ട് മാഷാ അല്ലാ. നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഫസ്റ്റ് ഗ്രൂപ്പ് ഫുള്ളായതുകൊണ്ട് നമ്മൾ അടുത്ത ഗ്രൂപ്പ് തുടങ്ങിയിരിക്കണത്. നമ്മളെ കസ്റ്റമേഴ്സ് തന്നെ മൂന്നാല് പ്രാവശ്യമൊക്കെ പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ പ്ലാന്റ്സ് കൊടുക്കാറ്. അതായത് ഒത്തിരി ആൾക്കാർ ഓർഡർ ആക്കണോണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഈ പേയ്മെൻറ്റ് ചെയ്തത് അനുസരിച്ചിട്ടാക്കാരും ഈ ഓർഡേഴ്സ് കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. നിങ്ങൾ ഈ മെച്യൂർഡ് പ്ലാന്റ്സ്, അതായത് കാറ്റലോഗിലുള്ള നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ ആ പ്ലാന്റ്സാണ് ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ അത് കൊറിയറായിട്ട് ചെയ്യണതാണ് കേട്ടോ, കൊറിയർ അയക്കുന്നതാണ്. ഇത് ഈ ഓഫർ പ്ലാന്റ് ആകുമ്പോഴാണ് കുറച്ച് വൈകുന്നത്. വൈകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല പ്ലാന്റ്സിനെ കേട്ടോ ഞങ്ങൾ കൊടുത്തയക്കണത്. ഞങ്ങൾ ഒരുപാട് പേരെ റിവ്യൂസൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ഇടലുണ്ട്. ഇപ്പോഴും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഓർക്കിഡും അതേപോലെ തന്നെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓർക്കിഡൊക്കെ ഞങ്ങളൊരു കോംബോ ഇടണമെന്നൊക്കെ കരുതിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഓർക്കിഡൊക്കെ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പുതുതായി വരുന്ന കസ്റ്റമേഴ്സിനാണ് കേട്ടോ ഭയങ്കര ഡൗട്ടൊക്കെ, ഞങ്ങൾ കൊറിയർ അയക്കുമോ ഇല്ലേ എന്താ ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു എന്താ കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ഓഫർ ഇട്ടപ്പോൾ, ഇങ്ങനെ orchid വേണമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഓർക്കിഡിന് എന്താ ഇത് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തു. അന്ന് രാത്രി തന്നെ ഉണ്ട് വിളിക്കണു, അയച്ചോ ചോദിച്ചിട്ട്. നമ്മളിങ്ങനെ അന്ന് തന്നെ അയക്കുക പറയുമ്പോൾ ഇത് ഓഫർ പ്ലാന്റ് അല്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് നേരമെങ്കിലും ഒന്ന് ക്ഷമിക്കണം. എന്നിട്ടുണ്ട് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുമെന്ന്. ഞങ്ങൾ വേഗം റീഫണ്ട് ചെയ്ത് കൊടുത്തു. അങ്ങനത്തെ കേസൊന്നും ഞങ്ങൾ എടുക്കലില്ല. കുറച്ച് നേരം ഇങ്ങനെ കാത്തിരിക്കണവരുണ്ടെങ്കിൽ മാത്രം മതി ഈ ഫിഫ്റ്റി റുപ്പീസിൻ്റെയൊക്കെ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ നിങ്ങൾ ഓർഡർ ചെയ്ത് നോക്ക്, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളാരും പേടിക്കേണ്ടതില്ല, എല്ലാവരുടെ പ്ലാന്റ്സും ഞങ്ങൾ അങ്ങോട്ട് അയച്ചു തരുന്നതാക്കാർ. അത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആക്കാർ അയച്ചു തരുന്നുണ്ടാവും. ഞങ്ങളുടെ നിന്ന് വാങ്ങിയ ആരോടെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചോദിച്ചു നോക്കിയാൽ മതി, അപ്പം തന്നെ എല്ലാവരും പറഞ്ഞുതരും എങ്ങനത്തെ പ്ലാന്റ്സാണ് ഞങ്ങൾ കൊടുക്കുന്നതെന്നും എങ്ങനെയുള്ളതൊക്കെയാണ് എന്നുള്ളത്.
ഇനി
നിങ്ങൾക്ക് ഇത് പോട്ട് ചെയ്യേണ്ടത്, അതേപോലെ ഈ ഒച്ചിൻ്റെ ശല്യമുള്ളത്, അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ട് വേണം, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഡി എം ചെയ്താൽ മതി കേട്ടോ. ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ ഉള്ളത്. കാറ്റലോഗ് കിട്ടിയാൽ അതിന് നിങ്ങൾക്ക് സെലക്ട് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മേലെ കൊടുത്ത നമ്പറിലും ചെയ്യുക. പിന്നെ ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.